അപ്പോൾ നിങ്ങളുടെ പശുക്കൾക്കും കന്നുകാലികൾക്കും ഇൻഷുറൻസ് ഉണ്ടായിരുന്നോ?
ഇൻഷുറൻസ് എടുത്തിട്ടില്ലായിരുന്നു. കാ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കാലിത്തീറ്റ പ്രശ്നം വന്ന് പാലെല്ലാം കുറഞ്ഞു.
അതെന്താ ഇൻഷുറൻസ് എടുക്കാഞ്ഞേ?
ഇപ്പം നമുക്ക് ഇച്ചിരി കടത്തിലായിരുന്നു.
ആ,
അതുമല്ല അന്നേരം നമുക്ക് ഒരു പശുവിന് തന്നെ ആറായിരം രൂപയാവും ഇൻഷുറൻസ് എടുക്കണേൽ. അപ്പോൾ എട്ടെണ്ണത്തിന് എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പൈസയാവുമായിട്ട് നമ്മൾ എടു അന്നേരം നമ്മുടെ കയ്യിൽ അത്ര പൈസ ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളത് എടുത്തില്ലായിരുന്നു.
എൻ്റെ പ്രധാനപ്പെട്ട ആ ചോദ്യത്തിലേക്ക് ഞാൻ വരികയാണ്. അത് എത്രയോ കാലമായി ഈ കന്നുകാലികൾ സാധാരണ കഴിക്കുന്നൊരു സാധനമാണ് ഈ കപ്പത്തൊലി, അല്ലേ? അതായത് ചില സ്ഥലത്ത് ചീനി എന്ന് പറയും, ചില സ്ഥലത്ത് കപ്പ എന്ന് പറയും. അതിൻ്റെ തൊലിയാണല്ലോ ഈ സാധനം. അതിനകത്ത് വിഷം വരാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ കപ്പത്തൊലി കഴിച്ചിട്ടാണ് ഈ പശുക്കളും കന്നുകാലികളും ചത്തൊടുങ്ങിയത് എന്ന് ജോർജ് കരുതുന്നുണ്ടോ?
ഇപ്പം എനിക്കൊരു സംശയമുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കപ്പത്തൊലി തിന്നതാണേലും വയറ്റിലേക്കൊക്കെ പോയിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ടല്ലേ, ദഹിച്ച് കഴിഞ്ഞിട്ടല്ലേ ഇതാവേണ്ടത്.
ആ, ഈ ഊറ്റ കയറി വന്നുള്ളതാണോ അത്? ഊറ്റ കയറിയാണോ മരിക്കുന്നത്? അങ്ങനെയാണോ?
അറിയത്തില്ല. പെട്ടെന്ന് അത് തിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ.
അല്ല, നമ്മൾ മൃഗഡോക്ടറോട് ചോദിച്ചോ എന്താ സംഭവിച്ചെന്നുള്ളത്?
അപ്പം അവർ പറഞ്ഞ സൈനൈഡിൻ്റെ ആയിരിക്കും എന്നാ പറഞ്ഞേ.
ഈ കപ്പത്തൊലിക്ക് സൈനൈഡിൽ അംശം വരുന്നത് എങ്ങനെയാ?
ആ, കപ്പയ്ക്കകത്ത് തന്നെ ഉണ്ട് സൈൻ.
സൈനൈഡുണ്ട്, കപ്പയ്ക്കകത്ത് സൈനൈഡുണ്ട്.
ആ ആ അപ്പം അതുകൊണ്ട് അത് വേവിച്ചും പറക്കിയൊക്കെ പോകുമ്പോൾ സൈനൈഡിൻ്റെ ഇതങ്ങ് പോകും.
ആ ആ പോവും.
ആ
അല്ല, അപ്പം ഈ കാരണം നേരത്തെ ഈ ഇതേ കപ്പത്തൊലി കഴിച്ചിട്ട് ഈ പശുക്കൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ.
ഇല്ല, ഒരു കുഴപ്പവും സംഭവിച്ചില്ല. നമ്മൾ പണ്ട് കൊടുക്കുന്ന പോലെ അതേ രീതിയിൽ തന്നെയായിരുന്നു നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്.
അപ്പം ഈ ഡിസംബർ മുപ്പത്തൊന്ന് രാത്രി എന്തായിരിക്കും സംഭവം? ഇതിൻ്റെ പിന്നിൽ ഇനി ആരെങ്കിലും കളിച്ചിട്ടുണ്ടാവുമോ?
അതൊന്നും പറയാൻ പറ്റില്ല,
ആ, അങ്ങനെ ആരെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്?
സംശയമില്ല.
ആ, അല്ലെ സംശയിക്കത്തക്ക എന്തെങ്കിലും സാഹചര്യം തലേന്നങ്ങണം വീട്ടിലാരെങ്കിലും വന്നു പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ആരെങ്കിലും വാക്കേറ്റം ഉണ്ടാകുകയോ എന്തെങ്കിലും ഒരു പ്രതികാരം ചെയ്യാൻ വേണ്ടി, റിവഞ്ച് എടുക്കാൻ വേണ്ടി ആളുകൾക്ക് എന്തെങ്കിലും തോന്നാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം വെള്ളിയാമറ്റത്തെ വീടിനടുത്തുണ്ടായോ?
ആരാ? ഇല്ല, അവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ, അതുകൊണ്ട് സംശയിക്കാൻ ന്യായമില്ല.
ആരാ നമുക്ക് കൃത്യമായിട്ട് അറിയാ. ആ ഇപ്പൊ ഈ തിന്നോ നമ്മ റിപ്പോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല.
അപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്താ പറഞ്ഞത്? ആ, അന്വേഷിച്ചായിരുന്നു അത് ആശുപത്രിയിൽ?
അപ്പം അന്വേഷിച്ചില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസമൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും വീട്ടിലും വരും. പിന്നെ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നും വരുന്ന കന്നാലികളുടെയും ഇപ്പോൾ തൊഴുത്തുള്ള കന്നാലികളുടെയും ബ്ലഡും അതെല്ലാം എടുത്ത് അതുങ്ങൾക്കിപ്പോൾ കുഴപ്പമുണ്ടോ, ഓക്കെ ആണോ എന്നൊക്കെ നോക്കുമായിരുന്നു.
ജോർജിൻ്റെ വിശ്വാസം എന്താണ് വ്യക്തിപരമായിട്ട്? ഈ കപ്പത്തൊലി കഴിച്ചിട്ട് തന്നെയാണ് ഈ മരണം ഉണ്ടായത് എന്നാണോ
എൻ്റെ ഒരു ഇതിൽ കപ്പത്തൊലി കഴിച്ചിട്ട് തന്നെയാന്നാണ്.
വിശ്വസിക്കുന്നത്, അല്ലേ?
ആ
ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ നമുക്ക് അന്തിമമായിട്ട് പറയാൻ പറ്റൂ, അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ തൽക്കാലം നമുക്ക് അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം, അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ നമ്മുടെ മാത്യുവിനോ
കപ്പത്തൊലി കഴിച്ചിട്ട് തന്നെ.
അങ്ങനെയാണോ?
ആ, അത് കപ്പത്തൊലി എന്നോ ഒരു കുഴപ്പം പറ്റിയിട്ടാ ഇങ്ങനെ സംഭവിച്ചത്.
എന്ത് കുഴപ്പമായിരിക്കും മാത്യു?
അതറിയത്തില്ല. കാരണം പശു കഴിച്ച് വയറ്റിൽ ചെന്ന താമസമുള്ളൂ, അന്നേരത്തേക്കെല്ലാം പോയി.
അപ്പോൾ നേരത്തെ ഒരിക്കലും ഇങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ, ആദ്യമായിട്ട് സംഭവിക്കുകയാണ് അല്ലേ?
ഇല്ല. ആ, കഴിച്ച കപ്പത്തൊലി മിച്ചം പുൽക്കൂട്ടിലുണ്ട്.
ഓ,
മൊത്തം കഴിച്ച് തീർത്തില്ല, ശകലം കഴിച്ചോളൂ. അന്നേരം
സാധാരണ ഒരു പശുവിനൊക്കെ എത്ര കപ്പത്തൊലി കൊടുക്കും?
അത് ഈ കയ്യിലിങ്ങനെ കുറച്ച് വാരിയിട്ട് കൊടുക്കാറുള്ളൂ.
അതിനൊരു അളവൊന്നുമില്ലേ സാധാരണഗതിയിൽ?
ഇല്ല.
അത് ഉണക്കിയിട്ടാണോ പച്ചയ്ക്കാണോ കൊടുക്കുന്നത്?
ഉണങ്ങിയിട്ട് ഒരു പശുവിൻ്റെ സൈസ് അനുസരിച്ച് കുറച്ചൊക്കെ കൊടുക്കുകയുള്ളൂ.
ഉണക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യം.
ഇപ്പം ഡോക്ടർമാരും പറഞ്ഞായിരുന്നു അത് കപ്പത്തൊലി അതേപോലെ തന്നെ കിടക്കുക, അത് അറിഞ്ഞിട്ടോ ദഹിച്ചിട്ടോ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു.
ദഹിച്ചിട്ടില്ല കപ്പത്തൊലി അതുപോലെ കിടക്കും, വയറ്റിൽ അതുപോലെ കിടക്കുന്നു എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്.
ആ അതുപോലെ തന്നെ കിടപ്പുണ്ട്. ആ ഇതെടു കന്നാലി കപ്പത്തൊലി എടുത്തപ്പോൾ തന്നെ എല്ലാം പടയെന്ന് വീഴുമായിരുന്നു, എല്ലാം ഒന്നിച്ച്. നല്ല കരുത്തുള്ള നല്ലൊരു മൂരി ഉണ്ടായിരുന്നു, അവൻ വരെ പെട്ടെന്ന് വീണു.
ആ, അപ്പം അത്രയും പ്രശ്നമായി അല്ലേ?
ആ അപ്പം ഞങ്ങളല്ലാത്തവരോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു അവർ കൊടുക്കുന്നുണ്ട്, അവർക്ക് ഈ കുഴപ്പമൊന്നും ഇല്ലായിരുന്നെന്ന് അവരൊക്കെ പറയുന്നത്. ഇപ്പം രണ്ടെണ്ണത്തിന്റെ നിലയായാലും ഇച്ചിരി ഗുരുതരമാണ്.
ആണോ? ഇപ്പം ഇപ്പം പ്രശ്നമുണ്ടോ?
ആ ഇപ്പം ആ ഇപ്പം രണ്ടുപേർക്ക് പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒരാ ആ ഒരു കിടാവിൻ്റെ കൈയുടെ ഞരമ്പ് ഇങ്ങനെ വലിഞ്ഞിങ്ങ് പോയി.
ആണോ?
ആ തൊഴുത്തിൽ കിടന്ന് കൈയിട്ട് തല്ലി പടച്ചായിരുന്നു ഈ പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്കും.
ആ ആ
അപ്പോൾ കൈയുടെ ഞരമ്പ് ഇങ്ങനെ വലിഞ്ഞിട്ട് അതിനി കൈ ഒരിക്കലും ശരിയാവില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ചാൻസ് ശരിയാൻ ചാൻസ് കുറവാണെന്നാണ് പറഞ്ഞത്.
ഓക്കെ. ആഹാ
ഇപ്പോൾ ഒരു പശുവിൻ്റെ ആണേലും ആ ഉള്ള ഒരു പശുവിൻ്റെ ആണെങ്കിലും അതിൻ്റെ കൊമ്പ് ഊരിപ്പോയി. പിന്നെ അത് ഈ കഴിഞ്ഞ ദിവസമായിരുന്നു അതിന് അബോർഷൻ ആയത്.
ആഹാ
ആ അഞ്ച് മാസം ചെനയുണ്ടായിരുന്നു അതിന്.
ആ അപ്പോൾ രണ്ട് പശുക്കളാകെ പ്രശ്നമായി അല്ലേ?
ആ ഒന്ന് കിടാവ്.
ആ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കുറേ ആൾക്കാർ പശുക്കളെ നിങ്ങൾക്ക് ഓഫർ ചെയ്തായിരുന്നല്ലോ, അത് നിങ്ങൾ സ്വീകരിച്ചായിരുന്നോ?
ആ ആ തരുന്നവരെല്ലാവരും സ്വീകരിക്കുന്നുണ്ട്.
ആ
അപ്പം നമ്മൾ അത് അവർ തരുന്നതെല്ലാം നല്ല ഇനം പശുക്കളാണ്. അപ്പം നമ്മുടെ തൊഴുത്തിന് ഇച്ചിരി സൗകര്യക്കുറവൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാനില്ല, റബ്ബർ മാറ്റില്ല, കറവയന്ത്രമില്ല, പിന്നെ കണ്ണാര മെഷീൻ, കണ്ണാര അരിയുന്ന മെഷീനുണ്ട്, കാനി കരിഞ്ഞു കൊടുക്കുന്ന, കന്നാലിക്ക് തീറ്റ കൊടുക്കുന്ന.
ആ ജയറാം പശുവിനെ ഓഫർ ചെയ്തോ?
ആ ജയറാം സാറ് ഓഫർ ചെയ്തില്ല.
ആ
ജയറാം സാറ് പറഞ്ഞു നമുക്ക് അടുത്ത ദിവസം കൃഷ്ണഗിരിക്ക് പോവാം, അവിടെ പോയി നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു.
ആ അത് ജയറാം വീട്ടിൽ വന്നപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചോ ജയറാമിനെ അവിടെ?
ഇല്ല, ആദ്യം ആൾക്കാരൊക്കെ പറഞ്ഞു ഇങ്ങനെ ജയറാം സാറ് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ, ജയറാം അപ്പോൾ എവിടെ ഉണ്ടായിരുന്നു? അവിടെ തൊടുപുഴ ഉണ്ടായിരുന്നു അല്ല ഷൂട്ടിങ്ങായിട്ട് ബന്ധപ്പെട്ട്, അതോ ദൂരെ നിന്ന് വന്നതായിരുന്നു?
ആ ജയറാം സാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് മറ്റേ ജയറാം സാർ ഈ വാർത്ത സോഷ്യൽ മീഡിയ വഴി കേട്ടു.
ആ
അപ്പം തന്നെ ജയറാം സാർ പറഞ്ഞു സാറ് സാറിന് ഞങ്ങളെ സഹായിക്കണം, എത്രയും പെട്ടെന്ന് സാറിൻ്റെ അവർ അടുത്ത് പോകണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പിറ്റേ ദിവസമാണെങ്കിൽ മറ്റേ ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ്റെ പരിപാടിയായിരുന്നു. ആ പ്രൊമോഷന് വച്ചിരുന്ന പൈസയായിട്ടാണ് സാറ് വന്നത്, അഞ്ച് ലക്ഷം രൂപ.
ആ പ്രൊമോഷൻ ചെലവാക്കാനുള്ള പൈസ അഞ്ച് ലക്ഷം നിങ്ങൾക്ക് തന്നു അല്ലേ?
ആ ആ സാർ അപ്പോൾ ഈ കാര്യം മമ്മൂട്ടി സാറിനോടും പൃഥ്വിരാജ് സാറിനോടും പറഞ്ഞു.
ആ ആ
അപ്പോൾ സാർ ആ രണ്ട് സാറും പറഞ്ഞു എത്രയും പെട്ടെന്ന് നിങ്ങൾ അവർ ജയറാം സാറിനോട് എത്രയും പെട്ടെന്ന് പോയി സഹായിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ജയറാം സാർ എത്രയും പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ രാവിലെ ആയപ്പോഴത്തേക്ക് അവിടെ എത്തി. മറ്റേ റോഷി സാറും ചിഞ്ചുറാണി മിനിസ്റ്റർ ഇറങ്ങുന്ന സമയത്ത് തന്നെ ആ കൃത്യം വന്ന് കയറി.
ജയറാം സാറും ഉണ്ടായിരുന്നു. ആ, അപ്പോൾ ജയറാം എന്താ പറഞ്ഞ കണ്ടപ്പോൾ?
അപ്പോൾ സാർ ആദ്യം വന്ന് ഞങ്ങളെ അടുത്തൊക്കെ ഇരുന്ന് ഞങ്ങളെ കുറേ ആശ്വസിപ്പിച്ചു.
ആ,
അന്നേരം എന്ന് വെച്ചാൽ ഞങ്ങൾ ഉള്ളിൽ നല്ല വിഷമമുണ്ടായിരുന്നു, നല്ല കര ആ നല്ല സങ്കടത്തിലായിരുന്നു.
സങ്കടത്തിലായിരുന്നു. ആ
അപ്പോൾ സാറ് ആ വന്നപ്പം പെരയ്ക്കകത്ത് കയറി ചായ കുടിച്ചിട്ടാ പോയെ.
ആണോ?
ആ അപ്പോൾ ഉള്ള കന്നാലിനെല്ലാം നോക്കി സാറ് തൊഴുത്തിലൊക്കെ വന്നിരുന്ന് അപ്പം സാറ് പറഞ്ഞു നമുക്ക് അടുത്ത ദിവസം കൃഷ്ണഗിരിക്ക് പോകാമെന്ന് പറഞ്ഞു.
ആ ആ ആ ഇത് കാണുന്ന ഒരുപാട് മൃഗങ്ങളെ സ്നേഹിക്കുന്ന, പശുക്കളെ വളർത്തുന്ന ഒരുപാട് കർഷകരുണ്ടാവും. അവരൊക്കെ മിക്കവാറും വെള്ളിയാമറ്റത്തേക്ക് പശുക്കളുമായിട്ടൊരു ഘോഷയാത്ര നടത്താനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നു. പരമാവധി എത്ര പശുക്കളെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുക?
ഇപ്പം നമുക്ക് തൊഴുത്തിന് ഇച്ചിരി അസൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ തീ
ആ, നമ്മുടെ തൊഴുത്തിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് എത്ര പശുക്കളെ വരെ സ്വീകരിക്കാൻ പറ്റും?
ഇരുപതെണ്ണത്തിന്
അപ്പോൾ ബുക്ക് ചെയ്യണം നേരത്തെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പശുക്കളുമായിട്ട് വെള്ളിയാമറ്റത്ത് പോകണമെങ്കിൽ ആദ്യം പേര് വിവരം നിങ്ങൾ കൊടുക്കണം, എത്ര പശുക്കളല്ലേ? അപ്പോൾ ഇരുപത് പശുക്കളെ പരമാവധി.
ആ
മാത്യു, അതിൽ കൂടുതൽ വേണോ പശുക്കളെ? ഇപ്പം പറഞ്ഞോളണം, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുക. ലോകത്തെ മലയാളികൾ നമ്മുടെ നമ്മുടെ ഈ ഫ്ലവേഴ്സിൻ്റെ പ്രേക്ഷകർക്ക് പശുക്കളെ തരണം തോന്നിയാൽ എന്ത് ചെയ്യും?
തരുന്നത് സ്വീകരിക്കും.
എത്ര എണ്ണം വേണം?
അതില്ല, തര തരുന്നത് സ്വീകരിക്കും.
മാത്യുവിന് എത്ര വേണം? പിന്നെ അങ്ങനെ അതെങ്ങനെ പറ്റും? ഇത് കൊള്ളാം. ഓ, അവർ രണ്ടായിരം പശുക്കളായിട്ട് വന്നാൽ സ്വീകരിക്കാൻ പറ്റുമോ?
ആ.
ഏ
ആ.
ഇപ്പൊ നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഇച്ചിരി പൈസ ഇരിപ്പുണ്ട്.
ആ
അപ്പൊ അത് വെച്ച് തൊഴുത്ത് ഇച്ചിരി നന്നാക്കണം, പുതിയ തുടങ്ങണം.
ജോർജിന് ഫാം തുടങ്ങണ്ടേ? അതിൻ്റെ പൈസ ഇവിടുന്ന് ഉണ്ടാക്കണം. ഫാം തുടങ്ങാനുള്ള പൈസ ഒരു കോടിയല്ലേ?
ആ ആ ആ
മാത്രമല്ല പിന്നെ ഇരുപത് പശുക്കളെ നാട്ടുകാർ എത്തിച്ചോളും.
ആ
അപ്പോൾ ഈ സംഭവം ക്ലോസ് ചെയ്തിരിക്കുന്നുള്ള എന്നോട് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ട്വൻറ്റി ഫോർ വഴി പറഞ്ഞേക്കാം, ഇനി പശുക്കളെ കൊണ്ടുവരണ്ട, ക്ലോസ് ചെയ്തിരിക്കുന്നു കേട്ടോ.
ആ ആ ആ
അപ്പോൾ ഇരുപത് പശുക്കളെ പ്രതീക്ഷിച്ചോളണം.
ആ.